നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വില്ല പാർക്കിൽ എന്ത് സംഭവിക്കും? പി എസ് ജിയുടെ മിസൈൽ ആക്രമണ നിര എമി മാർട്ടിനസിന്റെ ഗോൾ വല നിറക്കുമോ? അതല്ല, അതിശക്തമായിട്ട് സ്വന്തം ആരാധകരുടെ പിന്തുണയിൽ ആവേശത്തോടു കൂടി Aston Villa തിരിച്ചടിച്ച് പി എസ് ജിയെ കെട്ടുകെട്ടിക്കുമോ? അതാണ് ചോദ്യം. ഇന്നൊരു തകർപ്പൻ പോരാട്ടത്തിന് വഴിയൊരുങ്ങുന്നു. ആസ്റ്റൺ വില്ലയുടെ മൈതാനത്ത് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന്, അതായത് സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് ആസ്റ്റൺ വില്ലയും പി എസ് ജിയും തമ്മിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദത്തിൽ ഏറ്റുമുട്ടുകയാണ്. ആദ്യ പാദ മത്സരം നിങ്ങൾക്കറിയാമല്ലോ, പാരീസിൽ വെച്ച് നടന്നപ്പോൾ മൂന്ന് ഒന്നിനാണ് പി എസ് ജി വിജയിച്ചിരിക്കുന്നത്. രണ്ട് ഗോളിന്റെ അഡ്വാൻറ്റേജ് അവർക്കുണ്ട്. അത് തിരിച്ചടിക്കും, അതിനുള്ള ഒരു കപ്പാസിറ്റി തന്റെ ടീമിനുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു ഉനായ് എമറി. ഇപ്പോൾ രണ്ട് ടീമിന്റെയും സമീപകാലത്തെ ഫോം നോക്കിയാൽ, ഫോം ഗൈഡ് നോക്കിയാൽ Aston Villa അവസാനമായി കളിച്ച അഞ്ച് കളികളിൽ നാലെണ്ണവും വിജയിച്ചിട്ടുണ്ട്, ഒരു തോൽവി. പി എസ് ജി അവസാനമായി കളിച്ച അഞ്ച് കളികളിൽ അഞ്ചും വിജയിച്ചിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഉനായ് എമറി പറയുന്നു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ട്രോങ് പ്ലാൻ വെച്ച് കളിക്കുക, ഏറ്റവും കൺസിസ്റ്റൻ്റ് ആയിട്ട് മത്സരം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് മനസ്സിലാക്കി കളിക്കുക, അതാണിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീർച്ചയായിട്ടും എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, തിരിച്ചു വരവുകൾ നടത്തിയ എക്സ്പീരിയൻസ് ഉണ്ട്, പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഞാൻ കാണുന്നു. പക്ഷേ ബട്ട് now ഇപ്പോൾ കാര്യം വ്യത്യസ്തമാണ്. ഞങ്ങൾ ആസ്റ്റൺ വില്ലയുടെ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം എഴുതി ചേർക്കണം. കഴിഞ്ഞ വർഷം ഞങ്ങൾ കോൺഫറൻസ് ലീഗ് വിജയിച്ചിരുന്നു, ഈ വർഷം ഇതാ ചാമ്പ്യൻസ് ലീഗാണ്. ഹോപ്പ്ഫുള്ളി ഞങ്ങൾക്ക് മുന്നോട്ട് പോവേണ്ടതുണ്ട്. പാരീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള കളിക്കാരുണ്ട്, ഇത്തരം മത്സരങ്ങൾ കളിച്ചവർക്ക് പരിചയമുണ്ട്. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ ആരാധകരുമായിട്ട് അങ്ങ് കണക്ട് ചെയ്യും, അവരിൽ നിന്നൊരു ഒരു എനർജി ഞങ്ങളിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യും. അങ്ങനെ നല്ല രൂപത്തിൽ ഞങ്ങൾ ടാക്റ്റിക്കലി കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ മുന്നോട്ട് പോകാൻ കഴിയാ കഴിയുന്നതേയുള്ളൂ എന്നാണ് ഇപ്പോൾ ഉനായ് എമറി ഉറച്ചു വിശ്വസിക്കുന്നത്. അതേസമയം പി എസ് ജിയുടെ കോച്ച് പി എസ് ജിയുടെ കോച്ച് Luis Enrique പറയുന്നു, ഞങ്ങൾ തീർച്ചയായിട്ടും ഫോക്കസ്ഡ് ആയിട്ട് മുന്നോട്ട് പോകും, ഞങ്ങളുടെ ലക്ഷ്യത്തിൽ റിമൈൻ ഫോക്കസ്ഡ് ആയിരിക്കണം. നല്ല രൂപത്തിൽ സഫർ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, തീർച്ചയായിട്ടും മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെ പ്രോബ്ലംസാണ് Aston Villa ഞങ്ങളുടെ മുന്നിലേക്ക് വെക്കുക, അതൊക്കെ സോൾവ് ചെയ്യുക എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് വിജയം മാത്രമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സ്റ്റേഡിയം വില്ല പാർക്കിലേക്ക് വരുന്നത് കോമ്പറ്റിറ്റീവായിട്ട് കളിക്കാനാണ്. മികച്ച രൂപത്തിൽ ഹോമിലും എവേയിലും ഞങ്ങൾക്ക് കളിക്കാൻ കഴിയേണ്ടതുണ്ട്. ഇതൊരു പ്രോബ്ലം പ്രോബ്ലമല്ല, മറിച്ച് മോട്ടിവേഷനാണ് എന്നാണ് പി എസ് ജിയുടെ കോച്ച് പറയുന്നത്. ചുരുക്കത്തിൽ രണ്ട് കോച്ചുമാരും ഒരുങ്ങി തയ്യാറെടുത്താണ് വരുന്നത്. അപ്പോൾ ഇനി ആദ്യം ചോദിച്ച ചോദ്യം വീണ്ടും ആവർത്തിക്കുന്നു, എമി മാർട്ടിനസിന്റെ വല നിറയുമോ, അതല്ല Aston Villa P S G കെട്ടുകെട്ടിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks ഉണ്ട്.